ദൈവം പറയുന്ന കാര്യം എന്താണ്? ഇപ്പോൾ കടം കയറി, അപ്പോഴും ദൈവം പറയും ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. രോഗം വന്നു, അപ്പോഴും ദൈവം പറയും എന്താണ്? 43 ഐസയ 43:5, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അപ്പോൾ ഈ കൂടെയുള്ള ദൈവം പ്രസവക്കിടക്കയിൽ പോലും നമ്മുടെ അഭിരുചിക്ക് വേണ്ടി എന്ത് അറ്റം വരെയും പോകാൻ നിന്നെ സ്നേഹിക്കുന്ന ദൈവം ശരിക്കും പറഞ്ഞാൽ നമ്മളെ സാന്നിധ്യം വാഗ്ദാനം ചെയ്യണത് തൻ്റെ സ്നേഹത്തെ പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ്. മനുഷ്യന്മാർക്ക് ഒരിക്കലും ദൈവത്തെ സ്നേഹിച്ച് തോൽപ്പിക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ പഠിച്ചത് കുരിശുരൂപം നോക്കിയാണ്. ഞാൻ കുരിശുരൂപം നോക്കുമ്പോഴൊക്കെ എപ്പോഴും ഈശോയോട് പറയണൊരു കാര്യമുണ്ട്, നിന്നെ തോൽപ്പിക്കാൻ പറ്റത്തില്ലെന്ന് എനിക്കറിയാമെന്ന്. ഈ കിടപ്പ് കണ്ടാൽ നമുക്കറിയാമല്ലോ, ഇങ്ങനെ നമുക്ക് തിരിച്ച് സ്നേഹിക്കാൻ പറ്റുമോ? അപ്പം തോൽപ്പിക്കാൻ പറ്റാത്തൊരു സ്നേഹത്തിൻ്റെ സാന്നിധ്യം നിൻ്റെ ജീവിതത്തിൻ്റെ സ്വകാര്യ അവസ്ഥകളിൽ പോലും സംലഭ്യമാക്കുന്ന ചൈതന്യത്തിൻ്റെ പേരാണ് ക്രിസ്തു. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah. യേശുവേ ആരാധന,
യേശുവേ, ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്നെ തന്ന
ശ്രദ്ധിക്കട്ടെ.
യേശുവേ
അവിടുത്തെ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ.
സ്നേഹത്തിന്റെ മുമ്പിൽ യേശുവേ ഞങ്ങൾ മുട്ടുമടക്കുന്നു.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
കർത്താവേ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ബിജോ കീശേരി എന്ന് പറഞ്ഞൊരു മകൻ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം പറഞ്ഞു. അത് എൻ്റെ മനസ്സിനെ സ്പർശിക്കുന്ന സാക്ഷ്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയണത്. ബിജോ കീച്ചേരി എന്നെ പറഞ്ഞു വെച്ചാൽ ഉടമ്പടി എന്താണ് അദ്ദേഹത്തിന് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. ഉടമ്പടി അദ്ദേഹത്തെ എന്താണ് ആക്കി മാറ്റിയതെന്ന് പറയുന്നുണ്ട്. അത് പറയണത്, ഞാനിപ്പോഴ് പുറത്തിറങ്ങുമ്പോഴൊക്കെ എന്നേക്കാൾ കഷ്ടപ്പെട്ടവരെ ഞാൻ നോക്കും, ശ്രദ്ധിക്കും. പൈസ ഇല്ലാത്തവരെ, രോഗികളെ, ആശുപത്രിയിൽ കിടക്കുന്ന വേദനപ്പെടുന്നവരെ, കുടുംബങ്ങളിൽ എന്നോട് പ്രയാസങ്ങൾ പറയുന്നവരെ എല്ലാം ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. പക്ഷേ അതിന് മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട്, ഉടമ്പടി എടുക്കുന്ന മുമ്പ് എനിക്കൊരു മനസ്ഥിതി ഉണ്ടായിരുന്നു. ബിജോ പറയണതാണ്, ഉടമ്പടി എടുക്കുന്ന മുമ്പ് എനിക്കൊരു മനസ്ഥിതി, എന്നെക്കാളും മേൽ ആരൊക്കെ ഉണ്ടെന്ന് ഞാൻ നോക്കും, എന്നിട്ട് ഞാൻ അവരെപ്പോലെ എനിക്കാകുന്നില്ലല്ലോ എന്ന് ഓർത്തൊരു കോമ്പറ്റ് ചെയ്യും മനസ്സുകൊണ്ട്.
മനസ്സിലായില്ലേ? ഉടമ്പടി നിങ്ങളുടെ ജീവിതത്തെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ടെന്ന് ഇപ്പോൾ വ്യക്തമായില്ലേ? ഉടമ്പടി എടുക്കുന്നത് വരെ ഞാൻ ചിന്തിച്ചത് എത്ര പേര് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കാനഡയിൽ പോയി, എത്ര പേർക്ക് എത്ര സെൻറ്റ് സ്ഥലമുണ്ട്, ഞങ്ങൾക്ക് 40 സെൻറ്റ്, എന്നേക്കാൾ സ്ഥലമുള്ള കൂടുതലുണ്ട്, കൊച്ചാപ്പൻ്റെ മോന് 60 സെൻറ്റ്, എൻ്റെ ഭാര്യയുടെ അനിയത്തിൻ്റെ വീട്ടുകാർക്ക് 100 2 ഏക്കർ. അപ്പം എന്നേക്കാൾ മുകളിലുള്ളവരെയാണ് ഞാൻ എപ്പോഴും നോക്കിക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുക്കുന്നവരെ എന്നേക്കാളും മുകളിലുള്ളവരാരാണ്, അവരൊക്കെ കോമ്പീറ്റ് ചെയ്യാൻ വേണ്ടി, അവരൊക്കെ തറ പറ്റിക്കാൻ വേണ്ടി അവരുമായി ഞാനൊരു മത്സരത്തിന് സമയം കുറിച്ചുകൊണ്ടൊരു ജീവിതമാണ് എൻ്റെത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കണത് എന്താണ്? ഞാൻ എന്നേക്കാൾ താഴെയുള്ളവരെ എന്തുമാത്രം സഹായിക്കാൻ പറ്റും, അതാണ് വിഷയം. ആ മനുഷ്യൻ്റെ ദൈവസ്നേഹം നിറഞ്ഞപ്പോഴേ എന്നേക്കാൾ താഴെ ഉള്ളവരെന്ന് പറയുന്നത് ആരാണ്? അതെല്ലാം ക്രിസ്തുവായിരിക്കും. മനസ്സിലായില്ലേ? നിന്നേക്കാൾ താഴെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ആരായിരിക്കും അത്? ക്രിസ്തുവായിരിക്കും. ക്രിസ്തു എപ്പോഴും നിനക്ക് താഴെയായിരിക്കും എന്ന് ബൈബിൾ പറയുന്നുണ്ട്. എന്താണ്? ഞാൻ രോഗിയായിരുന്നു, ഞാൻ നഗ്നനായിരുന്നു, ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. കണ്ട? അപ്പം എന്നേക്കാൾ താഴെയുള്ളവരാരായിരിക്കും? ക്രിസ്തുവായിരിക്കും. ഈ മനുഷ്യനിപ്പോൾ ബിജു എന്താ പറയണത്? ഞാൻ നേരത്തെ ലോകത്തിൻ്റെ സന്തതിയായിരുന്നു, ജഡിക സന്തതിയായിരുന്നു. അപ്പം എന്നേക്കാൾ മുകളിൽ ആരുണ്ട്, അവനൊക്കെ അടിച്ചിടാൻ എന്താ മാർഗമെന്നും പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ വടിയും വഴുകയും എടുത്ത് അമ്പും വില്ലും എടുത്ത് നടക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ താറി താറി എന്ത് ചെയ്ത്? എന്നേക്കാൾ താഴെയുള്ളവർ ഞാൻ ദൈവത്തിൻ്റെ മുഖച്ഛായ കണ്ടുകൊണ്ട് നോക്കാൻ തുടങ്ങി, ശുശ്രൂഷിക്കാൻ തുടങ്ങി, അവർക്ക് പങ്കുവെക്കാൻ തുടങ്ങി. ഞാൻ തന്നെ ക്രിസ്തുവിനെ തേടി അലയാൻ തുടങ്ങി. ഉടമ്പടി നിന്നെ ക്രിസ്തുവിനെ അന്വേഷിച്ചുള്ളൊരു യാത്രയാക്കി മാറ്റും. കൈയിടിച്ച് കർത്താവ്
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. നീ എനിക്കെന്നും ബഹുമാന്യനും പ്രിയങ്കരനും അമൂല്യനുമാ. മകനേ, മകളേ, നീ എന്റേതാണ്, എന്റെ മാത്രം.
Praise the Lord. അപ്പോൾ എൻ്റെ മക്കൾ, നിങ്ങൾ ഇപ്പോഴത്തെ ഈ സമീപന രീതി ഒന്ന് ചേഞ്ച് ചെയ്യണത് നല്ലതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇപ്പോൾ ഒരു ഉടമ്പടി ചെയ്തതിന് ശേഷം നിങ്ങൾ ഉടമ്പടി ചെയ്യുന്ന മുമ്പ് ഒരു ജഡിക സന്തതിയാണെങ്കിൽ അതുപോലെ തന്നെ ജോലി, വീട്, വിവാഹം, അങ്ങനെ ഓരോ കാര്യത്തിലാണ് നമ്മൾ ഉടമ്പടി ചെയ്യണത്. അത് തീർച്ചയായിട്ടും നടക്കും, അതല്ല പ്രശ്നം. നിങ്ങൾ അതിൽ മാത്രം ലിമിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ ഉടമ്പടിയെ ഒരു പരീക്ഷ പാസ്സാകുന്നതും ഒരു ഇൻ്റർവ്യൂവും ഒരു സ്ഥലം വിൽക്കുന്നതുമായിട്ടുള്ള വിഷയമായിട്ട് ഉടമ്പടിയെ ലിമിറ്റ് ചെയ്യാം. ഉടമ്പടി അതിനുവേണ്ടി മാത്രമാണ് സ്ഥാപിച്ചതല്ല. ഈ ഉടമ്പടി എന്തിന് സ്ഥാപിച്ചതാണ്? ദൈവത്തിന് നമ്മുടെ കൂടെ കൂട്ടുവസിപ്പിന് വേണ്ടി സ്ഥാപിച്ചതാണ്. അതാണ് പറഞ്ഞത്. അതാണ് 14:23 നമ്മൾ വായിച്ചത്, യോഹന്നാൻ്റെ സുവിശേഷം. എന്താണ്? നിങ്ങൾ എൻ്റെ ഉടമ്പടി പാലിക്കുകയും വചനം പാലിക്കുകയും അപ്പോൾ ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസം ഉറപ്പിക്കുകയും ചെയ്യും. അപ്പം കൂട്ടുവസിപ്പിന് വേണ്ടിയാണ്. ഈ കൂട്ടുവസിപ്പ് നടക്കുമ്പോഴാണ് ഈ 43:5 വർക്കൗട്ട് ചെയ്യണത് ഐസയ. ഇപ്പം 43 യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ 14 അതുപോലെ തന്നെ 23 നിങ്ങൾ എൻ്റെ വചനം കേൾക്കുകയും പറഞ്ഞേ,
നിങ്ങൾ എൻ്റെ വചനം കേൾക്കുകയും
നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും
നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും
എൻ്റെ വചനം പാലിക്കുകയും ചെയ്യുമ്പോൾ
എൻ്റെ വചനം പാലിക്കുകയും ചെയ്യുമ്പോൾ
എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന്
പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും
ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കുകയും
നിങ്ങളിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. അപ്പോൾ വാസമുറപ്പിക്കുക എന്നുള്ള വിഷയത്തിനാണ് ഉടമ്പടി ദൈവിക പ്രാധാന്യം കൊടുക്കുന്നത്. അതിൻ്റെ അൾട്ടിമേറ്റ് എയിം അതാണ്, ആത്യന്തികമായ ലക്ഷ്യം അതാണ്. നമ്മളതിനെ വളരെ ചെറിയ ഒരു മിനിമം പ്രോഗ്രാമായിട്ട് വീട് കിട്ടിയില്ലല്ലോ, ജോലി കിട്ടിയില്ലല്ലോ, എന്ത് ലൈഫ് മിഷൻ്റെ എന്ത് ലോൺ കിട്ടിയില്ലല്ലോ, ഇങ്ങനെയൊക്കെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് ദൈവത്തിനെ നാണം കെടുത്തുന്ന കുട്ടി മനുഷ്യരായിട്ട് മാറും. മനുഷ്യരാണ്, പക്ഷെ കുട്ടി മനുഷ്യരാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കാര്യങ്ങൾക്കിടെ തമ്പുരാനായിട്ട് ദൈവത്തെ ഇങ്ങനെ റെഡ്യൂസ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു ഉടമ്പടി വരണ്ടു പോകാൻ സാധ്യതയുണ്ട്. അവിടെ ഉടമ്പടിക്ക് വലിയ ലക്ഷ്യങ്ങളാണ് ഉള്ളത്. വലിയ ലക്ഷ്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ 43:5 എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞത് എങ്ങനെയാണ് കൂടെ ഉണ്ടാകണത്? ആ വാഗ്ദാനത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? അതിൻ്റെ പ്രീ റിക്വസ്റ്റ് എന്താണ്? അതിൻ്റെ മുന്നാവശ്യം എന്താണ്? നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ എൻ്റെ, അതായത് ഐസയ 43:5 വർക്കൗട്ട് ചെയ്യണം. എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അങ്ങനെ കൂടെ ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? യോഹന്നാൻ 14:23 വർക്കൗട്ട് ചെയ്യണം. എന്താണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വചനം നിങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കും. Praise the Lord.
Praise the Lord.
ഈ വാസമുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നിനക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാമെന്ന് പറയണത്, അല്ലേ? 15:7 വായിച്ച് ശ്രുതികട. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah,
യോഹന്നാൻ 15:7.
നിങ്ങൾ എന്നിൽ വസിക്കുകയും.
പറഞ്ഞേ കണ്ടോ, നോക്കിയേ. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻ വരണം കണ്ടില്ലേ? യോഹന്നാൻ 15:7 എന്താ വായിച്ചോളൂ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും നിങ്ങൾ
പറഞ്ഞേ, നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വാക്കുകൾ
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക,
നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പൊ അതിൻ്റെ അകത്ത് നിങ്ങൾ പറഞ്ഞ 6 കാര്യങ്ങളല്ല, ഇഷ്ടമുള്ളതാണ്, 60 കാര്യങ്ങളാണ്. അതാണ് വിഷയം. ഇഷ്ടമുള്ളതെന്നാണ് പറയണത്. നിങ്ങളുടെ അഭിരുചി എന്താണ്? ഇപ്പം അതുകൊണ്ടല്ലേ എനിക്ക് ചൂട് ചോറും എന്താ വേണം, അച്ചിങ്ങ തോരനും വേണമെന്ന് പറയാം. എന്താ അത് നമുക്ക് തോന്നുമ്പോൾ കോമഡിയായിട്ട് തോന്നും, പക്ഷെ അവർക്കത് കോമഡിയല്ല, അവർക്കത് കിട്ടില്ലെങ്കിൽ ട്രാജഡിയാണ്. അതാണ് സംഭവം. അപ്പം നമ്മുടെ മൈന്യൂട്ട് വികാരങ്ങളെ എന്തുമാത്രം മാനിക്കണ ദൈവം, ദൈവത്തിൻ്റെ ഈ മാനിപ്പിനെക്കുറിച്ചാണ് നമ്മൾ നീ എനിക്ക് ബഹുമാന്യനാണ്, പ്രിയങ്കരനാണ്, നിനക്ക് പകരം ഞാൻ ജനതകളെ കൊടുക്കുമെന്ന് പറയുമ്പോഴേ നിനക്ക് പകരം ജനതകളെ മാത്രമല്ലല്ലോ കൊടുത്തത്. പിന്നെ എന്താണ് 3:16 വായിച്ചേ യോഹന്നാന്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. Hallelujah
hallelujah hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി. Hallelujah hallelujah.
യോഹന്നാൻ 3:16. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും
എന്തെന്നാൽ
അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ
നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം
ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.
അപ്പോൾ എപ്പോഴും വിഷയം എന്ന് വെച്ചാൽ ആ യോഹന്നാൻ, അതായത് ഇപ്പം നമ്മൾ നേരത്തെ കണ്ട വചനം 15:7 അല്ലേ? 15:7 എന്താ പറയണത്? നിങ്ങൾ എൻ്റെ വചനം പാലിക്കുകയും 15:7 യോഹന്നാൻ.
Hallelujah hallelujah hallelujah.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ എന്നിൽ വസിക്കുകയും
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും
എൻ്റെ വാക്കുകൾ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്താൽ
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക,
നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോഴ് ഈ ഒരു ലെവലിലേക്ക് വന്നാൽ പിന്നീട് നിങ്ങൾ സേഫായി. അത് കാരണം ദൈവം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തരും. കാര്യം ഇഷ്ടമുള്ളത് തന്നാൽ നിങ്ങൾ നശിക്കത്തില്ലെന്ന് ദൈവത്തിന് അറിയാം. എന്താ കാര്യം? നിങ്ങൾ വചനത്തിൽ നിലനിൽക്കുന്ന ആളാണ്. ഈ വചനത്തിൽ ചില ആൾക്കാർ ടെമ്പററി ആയിട്ട് നിലനിൽക്കത്തുള്ളൂ. ഇന്നലെ ഒരു ചേട്ടത്തി, ഒരു നേഴ്സ് സാക്ഷ്യം പറഞ്ഞു. സാക്ഷ്യം എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് വീടുമില്ല കുടിയുമില്ല, ഭയങ്കര സങ്കടപ്പെട്ട ജീവിതമായിരുന്നു. അപ്പോൾ അതിനുശേഷം അവരൊന്ന് ഉടമ്പടി ചെയ്ത് ട്രിവാൻഡ്രത്ത് നിന്ന് കൊച്ചു കുഞ്ഞു വീടാണ് അവർക്കുണ്ടായിരുന്നത്. അവിടെ പെൺമക്കളൊക്കെ വലുതായി വന്നപ്പോൾ അവർക്ക് ഭയങ്കര വീർപ്പുമുട്ടലായി.
കുഞ്ഞുങ്ങളെ കുഞ്ഞു വീട്ടിൽ താമസിക്കാൻ ഭയങ്കര അസൗകര്യമായി. അപ്പം മാതാവിനോട് വന്ന് പറഞ്ഞ്, എനിക്കൊരു വീട് തന്നെ, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ വലുതായി വരികയാണ്, അപ്പം ഞങ്ങൾക്കൊന്ന് പെരുമാറാൻ പറ്റുന്ന രീതിയിലൊരു വീട് തരണമെന്ന് പറഞ്ഞ് പോയി. ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ അവൾ വിചാരിച്ചതിനേക്കാളും നല്ല വീടൊക്കെ കിട്ടും. പക്ഷെ എന്നാ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഭർത്താവിന് അസുഖം ഉണ്ടായി, അതും മാറും. ഇതെല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം പിന്നെ പുള്ളി ഉടമ്പടി മറന്നു പോകും. അതാണ് സംഭവം, ഉടമ്പടി മറന്നു പോകും. പിന്നെ എന്നാ പറ്റുക വെച്ചാൽ, ഉടമ്പടി മറന്നു പോയാൽ എന്നാ പറ്റും? പ്രൊട്ടക്ഷൻ പോകും ഉടനെ. കാരണം ഉടമ്പടി എന്ന് പറഞ്ഞൊരു സംരക്ഷണമാണല്ലോ. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന്. അപ്പം ദൈവം കൂടെ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ, അപ്പം ഇപ്പം ഐസയായിൽ നമ്മൾ വായിച്ചത് 43:5 എന്താണ്? ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അപ്പം കൂടെ ഇല്ലെങ്കിൽ എന്താ സംഭവം? ഭയപ്പെടേണ്ടി വരും. മനസ്സിലായില്ലേ? ആ വചനം തിരിച്ചിടുമ്പോൾ നിങ്ങൾ ഉടമ്പടിയിലല്ല എന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളുടെ കൂടെയല്ല. കൂടെ അല്ലെങ്കിൽ പിന്നെ എല്ലാത്തിനും ഭയപ്പെടേണ്ടി വരും. ഇവർ വിചാരിച്ച് ഈ അനുഗ്രഹത്തിൻ്റെ ഹണിമൂണൊക്കെ കഴിഞ്ഞപ്പോഴേ ദൈവത്തെ മറന്നു കളഞ്ഞവർ. അപ്പം പിന്നെ പിന്നെ ഓരോ രോഗികളും രോഗങ്ങളും അപകടങ്ങളും അസ്വസ്ഥതകളും എല്ലാം വലിഞ്ഞു കയറി, വഴിയെ പോണതെല്ലാം വലിഞ്ഞു കയറി വീട്ടിൽ വരാൻ, വിരുന്ന് വരാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഇവർക്കൊരു ബോധമുണ്ടായി. പിന്നെ ഭർത്താവിനോട് പറഞ്ഞത്, പിന്നെ നമുക്കൊന്ന് പോയി, നമ്മൾ ഇത്രയും അനുഗ്രഹം നമുക്ക് കിട്ടിയില്ലേ, ഇപ്പം നമ്മൾ ഉടമ്പടിയും ഇല്ല, പ്രാർത്ഥനയൊന്നും ഇല്ലല്ല, ഇപ്പം നമ്മുടെ ഈ കുടുംബത്തിലാണെങ്കിൽ പഴയ അവസ്ഥയിലായിട്ട് തിരിച്ചു വരണില്ലേ, അപ്പം അതുകൊണ്ട് നമുക്ക് പോയി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ്. അങ്ങനെ വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ്, അധികം പറഞ്ഞില്ലേ, ഒരു മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂറോളം പറയാനുള്ള കാര്യങ്ങൾ എണ്ണി എണ്ണി അവർ പറയുകയാണ്. നേഴ്സാണ് ട്രിവാൻഡ്രത്ത്, അതായത് എണ്ണി എണ്ണി പറയുകയാണ്. അപ്പം ഇത്രയും കാലം ദൈവത്തെ മഹത്വപ്പെടുത്താതെ അവരെ ആ കാര്യം കണ്ടതിന് ശേഷം യൂസ് ആൻഡ് ത്രോ, ദൈവത്തെ നമ്മൾ കപ്പലണ്ടിയുടെ തൊണ്ടാക്കി മാറ്റും. നമ്മളതിൻ്റെ തൊണ്ട്, അനുഗ്രഹത്തിൻ്റെ കാമ്പെടുത്ത് കഴിച്ചിട്ട് തൊണ്ട് വലിച്ചെറിയണ പോലെ അങ്ങനെ കുറേ നെറുകെട്ട ജാതികളുണ്ട്. നിങ്ങൾക്ക് ഓർഡർ തമാവ അവറാച്ച പണി വരുന്നുണ്ടെന്ന്. അതായത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാമല്ലോ, ഇത് ദൈവത്തോടെ കളിക്കണത്. അതായത് ഒരു മിനിമം സത്യസന്ധത പോലും ഇല്ലെങ്കിൽ, ഒരു മിനിമം മനസ്സാക്ഷി ഇല്ലെങ്കിൽ നിങ്ങൾ ഇതെല്ലാം വിളക്കാൻ തേക്കണ പാണ്ടാവും. അപ്പം അതുകൊണ്ട് അഭ്യാസം കാണിക്കാതെ മര്യാദക്ക് ദൈവതിരുസന്നിധി വന്ന് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് റോമാ 4:20 അനുസരിച്ചുകൊണ്ട് വിശ്വാസത്തെ വളരാൻ നോക്കണം, ശക്തിപ്പെടാൻ നോക്കണം. കാര്യം വിശ്വാസത്തിൽ ഒരു കാലത്ത് വിശ്വാസമുണ്ടായി, അതുകൊണ്ട് കുറേ വല വീശി കുറേ മീൻ പിടിച്ചു ഭക്ഷണം കഴിച്ചൊന്നും അതൊരു കാര്യമില്ല. ദൈവത്തിൻ്റെ ഉദ്ദേശം അതല്ല. റോമാ 4:20 വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, Hallelujah, hallelujah.
യേശുവേ ആരാധന. റോമ 4:20.
റോമ 4:20.
വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി
വിശ്വാസമില്ലാത്തവരെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി
അവൻ ചിന്തിച്ചില്ല.
അവൻ ചിന്തിച്ചില്ല.
മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
അപ്പം ദൈവത്തെ മഹത്വപ്പെടുത്തണത് ഇപ്പം ആൾക്കാരുടെ സ്വഭാവം അറിയാമല്ലേ. ഇപ്പോഴ് ഇവിടെ വന്ന് 10 മിനിറ്റ് പറയണതല്ല, ജനം വാ പൊളിക്കണത് കൃപാസനം മാതാവിന്റെ ലൂടെ ഈശോ ലോകത്ത് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ പറയാനാണ് ആൾക്കാർ വാ പൊളിക്കണത്. എവിടെ ചെന്നാലും മാതാവിനെക്കുറിച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കണ കാണാം. അതെന്താ? ദൈവത്തെ അവർ മഹത്വപ്പെടുത്തുകയാണ്. അവർക്ക് കിട്ടിയ അനുഭവങ്ങൾ പങ്കുവെച്ച് കൊടുത്തുകൊണ്ട് അവർക്ക് കിട്ടിയ വെളിച്ചം പകർന്ന് പകർന്ന് കൊടുത്ത് ഇരുട്ടിനെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ അതാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അപ്പം നമ്മൾ പറയുമ്പോഴേ, ചെവിയോട് ചെവിയോരം പറയുമ്പോഴേ എന്താ സംഭവിക്കണത്? റോമ 4:20 സംഭവിക്കും. എന്താണ്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞോളൂ.
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവർ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു.
അവർ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ചു. അപ്പം നിങ്ങൾക്കൊരു അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അത് കൈമാറ്റത്തിനുള്ളതാണ്. അതുകൊണ്ട് ദൈവം മഹത്വപ്പെടേണ്ടതാണ്. മഹത്വപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റും? നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ ശക്തി പ്രാപിക്കും. വിശ്വാസത്തിന് എന്തുമാത്രം ശക്തി പ്രാപിക്കാൻ പറ്റുമെന്ന് എനിക്ക് പോലും എന്നെ ഇതുവരെ മനസ്സിലായിട്ടില്ല. അതൊരു നിരന്തരമായ ഒരു വലിയ ഒരു പാഠ്യപദ്ധതിയാണ്. അന്ത്യം വരെ നമുക്ക് വിശ്വാസത്തിന്റെ അകത്ത് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കും നമ്മൾ. കാരണം വിശ്വാസം അങ്ങനെയാണ്. നമുക്കൊരു പഠിക്കണവർക്കാണെങ്കിൽ പോലും നമുക്കൊരു ഡോക്ടറെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു പരിധി വരെ അവിടെ ചെന്ന് അവസാനിക്കുമെന്ന് നോക്കാം. ഇത് അങ്ങനെയല്ല. വിശ്വാസത്തെ പഠന പാഠ്യപദ്ധതി വിഷയമാക്കി കഴിഞ്ഞാൽ അതിന് ഏറ്റവും അറുതിയുമില്ലാത്ത അപാരതയാണ് ഉണ്ടാകണത്. അത്രയും, അതായത് നമുക്ക് ദൈവം അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടേയിരിക്കും, നമ്മൾ സാക്ഷ്യം പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മൾ സുവിശേഷം പകർന്നുകൊണ്ടേയിരിക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കും, വിശ്വാസത്തെ ശക്തിപ്പെട്ടുകൊണ്ടേയിരിക്കും. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
ജീവിതത്തിലൂടെ ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ. വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസിയെ പതറാതെ, വിശ്വാസത്തിനാൽ നീതിമാൻ ജീവിക്കും, വിശ്വാസിയെ പതറാതെ, വിശ്വാസി പതറാതെ.
ഈ കേൾക്കണ വിഷയങ്ങളിൽ നിങ്ങളിങ്ങനെ കഥാപ്രസംഗം പോലെ കഥയും പാട്ടും സാക്ഷ്യവും പാട്ടുമായിട്ടൊക്കെ പോയി കൈയടിച്ച് പിരിയരുത്. നിങ്ങളെ ദൈവം പഠിപ്പിക്കുകയാണ് ഓരോ ദിവസവും. നിങ്ങളിത് പോയി വീണ്ടും കേൾക്കണം. ഞങ്ങൾ ചൊവ്വാഴ്ച അപ്പ് ചെയ്യുമ്പോൾ ദൈവസംഘത്തോടെ വീണ്ടും ഇത് കൊതിയോടെ കേട്ടിട്ട് വീണ്ടും നിങ്ങൾ ഷെയർ ചെയ്യണം. ചിലർ ഷെയർ ചെയ്യുക പോലും ഇല്ല, ചിലർ സബ്സ്ക്രൈബ് ചെയ്യുക പോലും ഇല്ല. അതാണ് വിഷയം. അതുകൊണ്ടാണ് ഇവിടെ ഈ നോൺ ക്രിസ്ത്യൻസിൻ്റെ സാക്ഷ്യം ഇടിവെട്ടായി വരണത്. ക്രിസ്ത്യൻസ് ഞാൻ സബ്സ്ക്രൈബ് ചെയ്തോളാമെന്ന് പറയും, ഞാൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ പറ്റിച്ചുകൊണ്ട് പോകും. പക്ഷേ നോൺ ക്രിസ്ത്യൻസ് ബ്രദർ ഇതും ചെയ്തു തരുക, സിസ്റ്റർ ഇതും ചെയ്തു തരുക എന്ന് വെച്ചില്ല. ഇവിടെ വിഷയം ദൈവം ആടെ കൂടെ നിൽക്കും, മറ്റേ പന്നിയുടെ കൂടെ നിൽക്കത്തില്ല. അവൻ അളന്ന് വെച്ചിരിക്കുകയാണ്. അവൻ ദൈവത്തിൻ്റെ അനുഗ്രഹം പത്തും പതുങ്ങിയും വന്ന് അടിച്ചു മാറ്റാൻ വല്ല വകുപ്പുണ്ടാന്ന് വിചാരിച്ചുകൊണ്ടാണ് വരണത്. നിങ്ങൾ ദൈവത്തിനടുത്തേക്കുമ്പോൾ ഒക്കണ കാര്യം, ഇവിടെ ഒറ്റ ലേബരേ ഉള്ളൂ, വിശ്വാസി. Whether you are Christian or a non Christian, അങ്ങനെ ഒരു പേര് ഇവിടെ ഇല്ല. അതൊക്കെ വില്ലേജ് ഓഫീസിലേ ഉള്ളൂ. ഇവിടെ ഒരു പേരേ ഉള്ളൂ, നീ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ. ദൈവത്തിൻ്റെ സ്നേഹിത, ദൈവത്തിൻ്റെ സ്നേഹിതൻ. ദൈവത്തിൻ്റെ സ്നേഹിതനാണ് നീയെങ്കിൽ, ദൈവത്തിൻ്റെ സ്നേഹിതയാണ് നീയെങ്കിൽ നീ ഉടമ്പടിയിലാണ് എന്ന് വെച്ചാൽ നിനക്ക് ഉടമ്പടി നിലനിൽക്കുമെന്നുണ്ടെങ്കിൽ, അല്ലാതെ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇപ്പോൾ എടുത്ത് തൽക്കാലം സീസണിൻ്റെ ആയിട്ട് ഇത് അവസാനിപ്പിക്കുകയാണെങ്കിൽ, പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഉടമ്പടി എന്ന് പറയണത് ഒരു കാര്യസാധ്യതത്തിന് വേണ്ടി ഒരിക്കൽ നമ്മൾ എടുക്കുന്ന എന്തോ ഒരു ഏർപ്പാടല്ല. അതുകൊണ്ടാണ് ഈശോ നിലനിൽപ്പിനെ കുറിച്ച് പറയണത്. 15:7-1 വായിച്ചേ, യോഹന്നാൻ 15:7-1 വായിച്ചേ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യോഹന്നാൻ 15:7. നിങ്ങൾ എന്നിൽ വസിക്കുകയും,
പറഞ്ഞ നിങ്ങൾ എന്നിൽ വസിക്കുകയും,
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ.
എന്റെ വാക്കുകൾ അതാണ് പ്രശ്നം, അതാണ് പ്രശ്നം. ഉടമ്പടി നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ ഉടമ്പടി നിങ്ങൾക്കറിയാമല്ലോ. ഉടമ്പടിക്ക് വചനത്തിൽ കുറേ വാക്കുകൾ, പര്യായങ്ങളുണ്ട്. ഉടമ്പടിക്ക് പറയുന്ന വാക്കെന്താണ്? വാഗ്ദാനമെന്ന് പറയും, അല്ലേ? വാഗ്ദാനമെന്ന് പറയും. പിന്നെന്ത് പറയും? വാക്കെന്ന് പറയും, വചനമെന്ന് പറയും. എല്ലാം ഉടമ്പടിയാണ്. നിയമമെന്ന് പറയും. എല്ലാം ഉടമ്പടിയാണ് ഉദ്ദേശിക്കണത്. അപ്പോൾ ഈശോ എന്താ പറയണത്? ഈ 15:7 എന്താ പറയണത്? നിങ്ങൾ എന്നിൽ വസിക്കുകയും, പറഞ്ഞേ,
നിങ്ങൾ എന്നിൽ വസിക്കുകയും
എൻ്റെ വാക്ക് നിങ്ങളിലെ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ.
എന്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ.
അല്ലാതെ 90 ദിവസത്തേക്ക് ഞാൻ ഉടമ്പടി ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വരട്ടാൻ വരരുത് നിങ്ങൾ.
ഇത് ഞങ്ങൾ പുതുക്കി വെച്ചാ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇവരുദ്ദേശിക്കുന്നത് ഈ ടൈം ബൗണ്ടായിട്ട് ഇവരെന്തോ പരിപാടിയൊക്കെ കാണിച്ചപ്പോഴും ദൈവം അതനുസരിച്ച് ഇവരെ സഹായിക്കണമെന്നാണ്. അതല്ല, അങ്ങനെയുള്ള നിയമപരമായിട്ടുള്ള നിബന്ധനകൾക്കപ്പുറത്താണ് ഉടമ്പടി. എന്താണ്? നിങ്ങളെന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ നിലനിൽക്കുകയും. ആ ദൈവത്തിനോടുള്ള സ്നേഹമെന്ന് പറയണത് ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു സംവിധാനമല്ല. അത് ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികൾ ആ സ്നേഹത്തിൽ നിലനിൽക്കാം. ദൈവത്തിൻ്റെ സ്നേഹത്തിൽ ഇപ്പം 15-16 വായിച്ച യോഹന്നാൻ്റെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യോഹന്നാൻ 15:16.
യോഹന്നാൻ 15:16.
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല.
അതിനെ ഒന്ന് പറഞ്ഞ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല,
നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല,
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ്
ചെയ്തത്.
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി
നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിന് വേണ്ടി
ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു.
ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. അപ്പം നിലനിൽപ്പാണ് വിഷയം. നമ്മൾ ചെയ്യുന്ന ഫലങ്ങളും നിലനിന്ന് പോകണം. ഒരു ടെമ്പററി ആയിട്ടുള്ള ഒരു അറേഞ്ച്മെൻറ്റിന് ഉടമ്പടി സ്കോപ്പില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മക്കളെ, നിങ്ങൾ ദൈവവുമായിട്ട് എടുത്തിരിക്കുന്ന ഉടമ്പടി ആത്മാർത്ഥമാണ് തെളിയിക്കാനുള്ള ബാധ്യത നിങ്ങളുടെ വിശ്വാസം നീതീകരിക്കപ്പെടുന്ന പ്രവൃത്തികൾക്കുള്ളതാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയെ സ്നേഹിച്ചുകൊണ്ട്
അങ്ങയെ സ്നേഹിച്ചുകൊണ്ട്
ജീവിതകാലം മുഴുവൻ നീ ബന്ധത്തിൽ നിലനിൽക്കുവാൻ
ജീവിതകാലം മുഴുവൻ
ഈ ബന്ധത്തിൽ നിലനിൽക്കുവാൻ
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
എന്നെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.